Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ ഒരാഴ്ചയായി നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ആവേശോജ്വലമായ സമാപനം. തെരുവു നാടകവും ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി.
നമ്മൾ ഓരോരുത്തരുമാണ്. കണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല. അല്ല, അങ്ങനെയാണ് ഈ ലോകം. ആരാണ് നീ? എന്തിനു വന്നു നീ? എന്താണ് നിനക്ക് പറയാനുള്ളത്? ഞാനാണ് മനസാക്ഷി, ഈ നാടിന്റെ മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി. എന്താണ് നിനക്ക് പറയാനുള്ളത്? അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? അമ്മേ, ഞങ്ങൾക്ക്
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ ഒരാഴ്ചയായി നടത്തിവന്ന വിപുലമായ പുകയില വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സമാപനമായി. പുകയിലക്കെതിരെ ഒരു കയ്യൊപ്പ് എന്ന തനത് പ്രവർത്തനത്തിലൂടെ പൊതുജനങ്ങളിൽ നിന്നും കയ്യൊപ്പ് ശേഖരിച്ചുകൊണ്ടാണ് ബോധവൽക്കരണ പരിപാടികൾക്ക് തിരശീല വീണത്. പോസ്റ്റർ നിർമ്മാണം, മുദ്രാഗീതം, കവിതാരചന, പുകയില വിമുക്ത പ്രതിജ്ഞ ചൊല്ലൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. സമാപനത്തോടനുബന്ധിച്ച് കുട്ടികൾ chelakkara സെന്ററിൽ പുകയിലക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് റാലിയും ഫ്ളാഷ് മോബും തെരുവ് നാടകവും അവതരിപ്പിച്ചത് ജനശ്രദ്ധ ആകർഷിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ലൈല UK, PTA president MK Vijayan, vice president Sunilkumar, SMC, MPTA അംഗങ്ങൾ, അധ്യാപക അനധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരിപാടികൾ നടന്നത്.
ഉപയോഗത്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളിൽ നിന്നും പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സഹകരിക്കും. ഞാൻ എൻ്റെ വിദ്യാലയത്തെയും സമൂഹത്തെയും പുകയില വിമുക്തമാക്കുന്നതിന്.
CCV news, Chelakkara.